നമസ്കാരം. ഞാൻ അരുൺ കാലിക്കറ്റ്, ഒരു എന്താ പറയുക, എളിയ സിനിമാ സംവിധായകനും അങ്ങനെ സമൂഹത്തിന് വേണ്ട രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ലൈവ് പോകുന്നത്. എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ, ഞാനിന്ന് വന്നിരിക്കുന്നത് ചില മാധ്യമ പ്രവർത്തകരുടെ പൊള്ളത്തരങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഡ്രൈവർ കുറച്ച് ദിവസമായി എന്താ പറയുക, ഈ മണ്ണിടിച്ചിൽ കാണാതായിട്ട് മരിച്ചോ ജീവിച്ചോ എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോഴും തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിൽ കേരളത്തിലല്ല ഈ സംഭവം നടക്കുന്നത്, കർണാടകയിലാണ്. കർണാടകയിൽ നടക്കുന്ന സംഭവം അത് സമൂഹത്തിൻ്റെ മുൻപിൽ എത്തിക്കണമെങ്കിൽ ഒരു വല്ലാത്ത പ്രയാസം തന്നെയാണ്. നമുക്കൊക്കെ അറിയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ മനുഷ്യൻ അത്ര വിലയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല മനുഷ്യന് വിലയുണ്ടെന്ന്. അത് മറ്റ് സംസ്ഥാനങ്ങളുടെ ഒരു കാര്യമാണ്. എന്ന സ്ഥിതിക്ക് ഗോക്കൾക്ക് ഗോശാലകളും ആംബുലൻസും ഒക്കെ റെഡിയായിരിക്കും. നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ അത്ര പോരാ മറ്റ് സംസ്ഥാനങ്ങൾ എന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു കാര്യം. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഫ്ലഡുകളൊക്കെ നമ്മൾ കണ്ടതാണ്. 2018 ആലപ്പുഴ ഫ്ലഡ് ഉണ്ടായപ്പോഴും അതുപോലെ തന്നെ ആ വർഷം തന്നെ വയനാട് ഫ്ലഡ് ഉണ്ടായപ്പോഴും ഒക്കെ നമ്മളൊക്കെ സർവീസിന് ഇറങ്ങിയതാണ്. നമ്മളെല്ലാവരും യുവാക്കളൊക്കെ, എല്ലാവരും കുറ്റം പറയുന്ന യുവാക്കളൊക്കെ എന്താ പറയുക, അവരവരുടെ മൊബൈല് IT സെല്ലുകളാക്കി മാറ്റി ഈ നാടിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചവരാ. എന്തിനേറെ പറയുന്നു, ഒരുപാട് യുവജന പ്രസ്ഥാനങ്ങൾ, അതിലെടുത്തു പറയാൻ പറ്റും DYFI എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം ഏകദേശം 11,000 കോടി രൂപ ആക്രി പെറുക്കി വിറ്റിട്ട് ഈ കേരളത്തെ പിടിച്ചു നിർത്താൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം അതൊന്നുമല്ല പറയാൻ വന്നത്. നമുക്കറിയാം, ഈ അർജുൻ്റെ വിഷയം ഒരു അലംഭാവം ഭരണ സംവിധാനം കാണിച്ചപ്പോൾ അത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത് റിപ്പോർട്ടർ ചാനലാണ് എന്നുള്ളതിൽ ആർക്കും ഒരു സംശയവുമില്ല. അരുൺകുമാറാണ്. അരുൺകുമാറിൻ്റെ ഓരോ ചോദ്യങ്ങളും ശരിക്കും പറഞ്ഞാൽ കർണാടക മിനിസ്ട്രി തന്നെ വിറച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. എന്ന സ്ഥിതിക്ക് അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ച് പിന്നെ നായ്ക്ക് മുറുമുറുപ്പ് എന്ന് പറയും പോലെ എല്ലാം കഴിഞ്ഞ് എന്നുള്ള രീതിയിലെത്തി. ഏകദേശം 11-ാമത്തെ ദിവസം കണ്ടായിപ്പോ. ഇന്ന് ട്രൂ TV എന്ന് പറയുന്ന, ട്രൂ എന്നൊക്കെ അവരുടെ ക്യാപ്ഷനിൽ ട്രൂ എന്ന് ഉണ്ട് കേട്ടോ. ട്രൂ ആണോ ഫാൾസ് ആണോ എന്നൊന്നും അറിയില്ല. കാരണം അവര് ഒരു കർണാടക യുവതിയാണെന്ന് പറഞ്ഞ് ഒരു മലയാളി പെണ്ണിനെ വെച്ചിട്ട് റിപ്പോർട്ടർ ചാനലിനെതിരായിട്ട് ഒരു വീഡിയോ ചെയ്യുന്ന കണ്ടു. ഞാൻ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ലൈവിൽ വരണം എന്ന് തോന്നിയത്. കാരണം മാധ്യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരിക്കണം, സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം മാധ്യമം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു ഉണ്ട് ഇല്ലേ? ആ സ്റ്റാച്ചു കേക്ക് വെള്ളം കുടിക്കണം ഈ ട്രൂ TVയുടെ പാലാക്കാരനൊക്കെ, സൂരജ് പാലാക്കാരൻ. അദ്ദേഹത്തെ വളരെ റെസ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ തള്ളിപ്പറയുകയാണ്. കാരണം ഇദ്ദേഹം ഇന്ന് പറഞ്ഞത് അരുൺകുമാറിന്റെ ചാനല് റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ചില നുണകൾ പറഞ്ഞു. ഞാനൊന്ന് പറയട്ടെ, ആർക്കെങ്കിലും സത്യം പറയാൻ പറ്റിയിട്ടുണ്ടോ? ആർക്കെങ്കിലും സത്യം പറയാൻ പറ്റിയിട്ടുണ്ടോ? കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടോ? ആരെല്ലാം അവിടെ കമിഞ്ഞ് പ്രയത്നിക്കുന്നുണ്ട്? എൻ്റെ കോഴിക്കോട് ജില്ലയിൽ തന്നെ മുക്കത്ത് നിന്നുള്ള ഒരു ടീമുണ്ട്, കൂരാച്ചുണ്ട് നിന്നുള്ള ടീമുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവർക്കും അറിയാം, പ്രളയം വന്നാലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ഒരു ചെറുപ്പക്കാരൻ വരാറുണ്ട്. ചെറുപ്പക്കാരൻ്റെ പേര് മറന്നുപോയി, എന്തോ ഒരു ഇസ്രയേലായിരുന്നു. ആ പയ്യൻ വന്നിട്ട്, രഞ്ജിത്ത് ഇസ്രയേൽ, അയാൾ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അയാൾക്ക് പോലും കണ്ടെത്താനോ സത്യം പറയാനോ ആയിട്ടില്ല. ഇന്ത്യൻ ആർമിക്ക് കഴിഞ്ഞിട്ടില്ല, നേവിക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരു ഊഹാപോഹത്തിൽ ഇന്ന സ്ഥലത്തുണ്ട്, അവിടെ നിന്നൊരു കയറ് കിട്ടുമ്പോൾ അതാണ് സ്പോട്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നതിന് എന്താണ്? അതിലൊന്നും മാധ്യമത്തെ കുറ്റം പറയാൻ പറ്റില്ല. അത് റിപ്പോർട്ടർ ചാനലായതുകൊണ്ട് അതൊരു ശരിയായ നിലപാടല്ല എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. കാരണം ഞാൻ പറയുന്നു, റിപ്പോർട്ടർ ചാനലാണ് ഏറ്റവും കൂടുതൽ വാർത്തയാക്കിയത് ഈ വാർത്ത. പിന്നെയാണ് ആഷ്മിയൊക്കെ വന്നത്. ആഷ്മി വന്നതിന് ശേഷവും നല്ല രീതിയിലുള്ള വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് എന്താ പറയുക, പൂരം കഴിഞ്ഞ് എന്താ പറയുക, അവിടുത്തെ അടിച്ചൂട്ടി എല്ലാം എടുത്ത് കച്ചറയിലിട്ടിട്ട് അവസാനം പോയിട്ട് ഷോ ഓഫ് കാണിക്കുന്ന ഈ സൂരജ് പാലാക്കാരനെ പോലുള്ള ആൾക്കാരോടൊക്കെ എന്താ പറയുക? ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ച വോയിസ് എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്. അദ്ദേഹം എന്നോട് പറയാ, ഞാൻ ദുരന്തം നടക്കുന്ന സ്ഥലത്താണുള്ളത് എന്ന്. ഇത്ര നാളും ദുരന്തം നടക്കുന്ന സ്ഥലത്ത് എന്താ അദ്ദേഹം പോവാഞ്ഞ്? 8 ദിവസം 9 ദിവസത്തോളമായി. എന്തുകൊണ്ട് അദ്ദേഹം പോവാഞ്ഞ്?
അപ്പോ എന്താ പറയുക, ആരാണ് സെൻസേഷനിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇത്തരം നുണപ്രചരണങ്ങൾ പറയുന്നത് എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. ഞാനൊരിക്കലും റിപ്പോർട്ടർ ചാനലിനെ കുറ്റം പറയില്ല. കാരണം റിപ്പോർട്ടർ ചാനലും 24ഉം കൈരളിയും അതുപോലുള്ള മറ്റ് മാധ്യമങ്ങളും ഉൾപ്പെടെ നല്ല രീതിയിൽ ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് കർണാടക ആ ഭരണ സംവിധാനത്തെ ഒന്ന് ഇളക്കം തീർക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ ചെറുപ്പക്കാരൻ ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുക എന്നല്ലാതെ അവനെ പുറത്തെടുക്കാനോ അല്ലെങ്കിൽ പുറത്തെടുത്ത് അവനെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ജീവനുണ്ടെങ്കിൽ അവനെ നാട്ടിലെത്തിക്കാനൊന്നും ആരും ശ്രമിക്കില്ല. കാരണം കർണാടകയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരിലും അതുപോലെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയി നല്ല പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അവിടെ ഒന്നും മനുഷ്യന് വിലയില്ല, പണത്തിന് മാത്രമേ വിലയുള്ളൂ. നമ്മുടെ കേരളത്തിനെ പോലെ സുന്ദരമായ നാടാണ് കേരളം. കാരണം ഇവിടെ പണത്തിനല്ല വില. ഒരു മനുഷ്യന്റെ ജീവൻ ഒരുത്തിയിൽ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ എന്താ പറയുക, ജാഗരൂകരായിട്ട് പ്രവർത്തിക്കും. നിങ്ങൾക്കറിയാലോ, പ്രളയം വന്ന സമയത്ത് ഞാനൊക്കെ 14 ദിവസം ഞാൻ ഡ്യൂട്ടി എടുത്തിട്ടുണ്ട് ആലപ്പുഴ പോയിട്ട്. അതുപോലെ വയനാട് എനിക്കൊന്നും ഒന്നും കിട്ടിയിട്ടല്ല, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടല്ല. ഞാൻ എൻ്റെ എന്താ പറയുക അർപ്പണബോധം എൻ്റെ ശരീരം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്തു കൊടുത്തു. അതാണ് ചെയ്യുക. അതാണ് നമ്മൾ മലയാളീസ്. നമ്മൾ മലയാളീസ് അങ്ങനെയാണ്. പക്ഷെ കർണാടകയിലുള്ള ആൾക്കാരും മറ്റ് സംസ്ഥാനങ്ങളെ കുറ്റം പറയുകയല്ല, ആ സംസ്ഥാനങ്ങളിലൊക്കെയുള്ള ആൾക്കാർ ഒരാൾ എരന്ത് പോയാൽ അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ അയാൾ എന്താ പറയുക ആലത്തൂൽ മോത്ത് എന്നൊക്കെ പറയില്ലേ, മരിച്ചു കഴിഞ്ഞാൽ അയാളെ തിരിഞ്ഞു നോക്കൂല, അയാളെ മീൻ കൊത്തി പറിച്ച് തിന്നും, അത്രയേ ഉള്ളൂ. പുഴയിലാണെങ്കിൽ മീൻ കൊത്തി പറിച്ച് തിന്നും. എവിടെയെങ്കിലും കരയിലാണെങ്കിൽ ചീഞ്ഞലിഞ്ഞ് മണം വരുമ്പം ഈ അവിടുത്തെ എന്താ പറയുക ഈ കുപ്പ കോരുന്നവരെടുത്ത് കൊണ്ടുപോയി കുഴിച്ചിടും, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ അങ്ങനെയല്ല. നമുക്കറിയാം, നമ്മൾ കവളപ്പാറയും അതുപോലെ വയനാടും ആലപ്പുഴയും തകഴിയും അച്ചൻകോവിലും പമ്പയാറും എല്ലാ സ്ഥലങ്ങളിലും പ്രളയവും ദുരിതവും കൊണ്ടാടിയപ്പോൾ നമ്മൾ എങ്ങനെയാണ് നിലമ്പൂരിലൊക്കെ നമ്മൾ നേരിട്ടത്? ആ ബാലവൃത്തം ജനങ്ങളും നമ്മൾ വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു അല്ലേ? എന്ന സ്ഥിതിക്ക് അവിടേക്ക് 25 ആളിൽ കൂടുതൽ വിടുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പുലിയിട്ട് തിന്ന് പുലിയിട്ട് തിന്നില്ല, പശുവിനിട്ട് തിന്നാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിക്ക്. അതാ സംഭവം. എന്നിട്ട് ഈ സൂരജ് പാലാക്കാരനൊക്കെ എന്തിനും കയറി ഗോളടിക്കും പോലെ ഇവനൊക്കെ ലക്ഷ്യം എന്താ അറിയോ? ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്റെ ജീവന്റെ അവിടുത്തെ ഒരു തെലുങ്കൻ ആയിട്ട് സംസാരിക്കുക, പോലീസുകാരനെങ്ങാനാന്ന് തോന്നുന്നു, സിവിലാണ് അയാൾ ഈ നിൽക്കുന്നത്. എന്തായാലും പോലീസുകാരനായാലും സിവിൽ ഡ്രസ്സിലാണ്. ആ സിവിൽ ഡ്രസ്സിൽ നിൽക്കുന്ന ചങ്ങായിയോട് സൂരജ് പാലക്കാരൻ സംസാരിക്കുന്നത് എന്തെന്നറിയോ?
അയാള് പറയുന്നത് ശരിയാണോ? റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ഇകഴ്ത്തി പറയുക. അപ്പൊ അയാളും പറയുന്നു റിപ്പോർട്ടർ ചാനൽ മൊട്ട, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. റിപ്പോർട്ടർ ചാനൽ ഇല്ല എന്നുണ്ടെങ്കിൽ സത്യം പറയട്ടെ മക്കളെ, അർജുന്റെ ഈ ഒരു വിഷയം പുറം ലോകം അറിയില്ല, അത് ഉറപ്പാ. 24ഉം റിപ്പോർട്ടറും കൈരളിയും ഈവൻ ഏഷ്യാനെറ്റും മറ്റ് മാധ്യമങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ പുറം ലോകം അറിയില്ല. എന്നിട്ടാണ് ഈ ട്രൂ വിഷനെ പോലത്തെ മാമാ ചാനലിൽ പോയിട്ട് അവിടെ പോയിട്ട് ഷോ ഓഫ് കാട്ടുന്നത്. ഇന്ന് മണ്ണ് ഉണങ്ങി തുടങ്ങി. അർജുന്റെ ജീവൻ ഉണ്ടോ? ജീവൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ഈവൻ വണ്ടി മറഞ്ഞപ്പോ ചിലപ്പോ എസ്കേപ്പ് ആവാൻ വേണ്ടി ചാടി നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ആ തടി കൂട്ടി പിടിച്ചതിന്റെ മാതിരി എവിടെയെങ്കിലും പിടിച്ചു കൂട്ടി, പണ്ട് നമ്മൾ സിനിമയിലൊക്കെ കാണും പോലെ എന്തൊക്കെ ചികിത്സയൊക്കെ കൊടുത്ത് നിർത്തിയിട്ട് എവിടെയെങ്കിലും നിർത്തിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. കാരണം ഇവരുടെ വീട്ടിലൊന്നും, ഈ കർണാടക ഭാഗത്തൊന്നുള്ള സാധാരണക്കാരുടെ വീട്ടിലൊന്നും ടിവിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ പുറംലോകം പോലും അറിയുന്നുണ്ടായില്ല. അവരവിടെ അഗോളയിൽ ഈ സംഭവം ഷിരൂരിൽ ഈ സംഭവം നടന്നിട്ടൊന്നു പോലും അവരറിയുന്നുണ്ടായില്ല. ഒരു പക്ഷേ അങ്ങനെ അർജുൻ തിരിച്ചു വന്നാലേ ഇനി തിരിച്ചു വരും എന്ന് പറയാൻ പറ്റും. കാരണം 10-ാമത്തെ ദിവസമായി വെള്ളത്തിനടിയിലാണെങ്കിൽ നോക്കണ്ട. വെള്ളത്തിനടിയിൽ നിന്ന് ഭാരത് ബെൻസല്ല ഇനി അതിലും വലിയ വണ്ടിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിലും ജീവൻ നിലനിർത്താനാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു റൂമിൽ ഒരു അരമണിക്കൂർ നമ്മൾ റൂമിന്റെ അകത്ത് നിൽക്കുമ്പോൾ പുറത്തുനിന്ന് ഒരാൾ കുറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മളാകെ നെർവസ് ആവും, നമ്മുടെ BP high ആവും, നമ്മൾ വിയർക്കും, എല്ലാം നമ്മളെ ശരീരം തന്നെ നമ്മളോട് എന്താ പറയുക റിജക്റ്റ് ചെയ്ത് തുടങ്ങും. ആ സമയത്ത് നമുക്ക് അറ്റാക്ക് വരെ സംഭവിക്കാം. പിന്നെ ഈ പയ്യൻ ഉറക്കത്തിലായിരുന്നു. അപ്പൊ എന്ത് സംഭവിച്ചു നമുക്ക് പറയാൻ പറ്റില്ല. തിരിച്ചു വരണമേ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു അച്ഛൻ ഒരു നീല തോർത്ത് തോളിലിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു മോൻ ഒരു ചെറിയ കാറിൽ, നമ്മുടെയൊക്കെ വീട്ടിലുള്ള ചെറിയ കാറിൽ ഇരുന്നിട്ട് കോണിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടപ്പോ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. ദൈവമേ, ദൈവങ്ങളുണ്ടോന്ന് എനിക്കറിയില്ല, ദൈവമേ ആ പയ്യൻ തിരിച്ചു വരണം. നല്ലൊരു ചെറുപ്പക്കാരനാ. കാരണം ഈ അടുത്ത കാലത്ത് DYFI കൊടുക്കുന്ന പൊതിച്ചോറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വരെ ആ പയ്യൻ മെഡിക്കൽ കോളേജിൽ പോയ ഒരു ഫോട്ടോ ഈ അടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു സന്നദ്ധ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. തിരിച്ചു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തിരിച്ചു വരാൻ ചാൻസ് ചെയ്തേ ഉള്ളൂ. അവൻ വെള്ളത്തിലേക്ക് വണ്ടി മറിഞ്ഞപ്പോൾ ചിലപ്പോൾ ഡോറ് തുറന്ന് വെള്ളത്തിലേക്ക് ചാടി നീന്തി എവിടെയെങ്കിലും നീന്തം പറ്റാതെ വന്നപ്പോൾ ആരെങ്കിലും ഒരു കൈത്താങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവൻ തിരിച്ചു വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കണ്ട. പക്ഷേ ഈ സൂരജ് പാലാക്കാരനെ പോലെയൊക്കെയുള്ള മലീനസങ്ങൾ അത് സമൂഹത്തിന് ആപത്ത് തന്നെയാണ്.
കാരണം റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ചാനലിനെ കെടുത്തി പറയുക, ആ ചാനൽ ചെയ്യുന്നത് ശരിയല്ല. ഞാൻ 100% റിപ്പോർട്ടർ ചാനലിനെ അംഗീകരിക്കും. കാരണം റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനൽ ഇല്ലായിരുന്നെങ്കിൽ ഈ വിഷയം ഇത്ര കണ്ട് വലുതാവില്ലായിരുന്നു, ഇത്ര കണ്ട് ലോകമറിയില്ലായിരുന്നു. അതൊരു വസ്തുതാപരമായ ഒരു കാര്യമാണ്. ആഷിമിന്റെ 24 ചാനൽ, ആ 24 ചാനലിൽ ആഷിം സംസാരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്. നെഞ്ചുള്ളവൻ, നെഞ്ചിൽ ഹൃദയമുള്ളവൻ, ആ ഹൃദയം തകർന്നു പോകും. കാരണം അത്രയും വികാര നിർഭരമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരം മാധ്യമങ്ങളൊന്നും ശരിയല്ല, ട്രൂ വിഷൻ മാത്രമാണ് ശരി, സൂരജ് പാലാക്കാരൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറയുന്ന നിലപാടിനോട് മാത്രല്ല, ഈ ചങ്ങാതി ഈ ദുരന്തം നടന്ന 1.5 കിലോമീറ്റർ ഇപ്പുറം നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ എങ്ങനെയായാലും എന്താ പറയുക, ഉള്ളിൽ കൂടെ നൊഞ്ഞ് നൊഞ്ഞ് ഈ ദുരന്തം നടന്നിടത്തിലൊക്കെ പോയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോ വസ്തുതകളെ വസ്തുതകളായിട്ട് പറയാൻ മാധ്യമങ്ങൾ ശ്രമിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ ലൈവ് വരുന്നത്. ഞാൻ ലൈവ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൂടെയാണ് ലൈവ് വരാറ്. പക്ഷേ എൻ്റെ ചാനലിലൂടെ ഞാൻ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയാൻ കാരണം നുണപ്രചരണങ്ങളെ പാടെ നമ്മൾ തള്ളിക്കളയണം. സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്നത് എന്തു നുണയും പറയാം, കുറച്ച് റീച്ച് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്തു നുണയും പറയാം. ഞാനിപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു സംസാരിച്ച് സംസാരിച്ച് അവസാനം എന്നോട് അയാൾ പറയുക, ഞങ്ങൾ ദുരന്ത ഭൂമിയിലുള്ളത്. 10 ദിവസം പോവാത്ത മനുഷ്യൻ ഇന്ന് ദുരന്ത ഭൂമിയിൽ പോയിട്ട് അവിടുന്ന് ഷോപ്പ് കാണിക്കുക. നമ്മളൊക്കെ സാധാരണക്കാരല്ലേ? മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതിയില്ലേ? എന്നിട്ട് അവിടുത്തെ കന്നഡ നിവാസികളെ കൊണ്ട് അവൻ ചത്തുപോയാലേ കുഴപ്പമില്ലേ, അന്ത മാതിരി കുഴപ്പമില്ലേ, ഇന്ത മാതിരി കുഴപ്പമില്ലേ, എന്താ നാടാ ഇതൊക്കെ? നിന്റെ വീട്ടിലും ഇല്ലേ മക്കളും മരുമക്കളും അമ്മയും പെങ്ങളും ഒക്കെ? നിന്റെ വീട്ടിലൊരു അംഗത്തിനാണ് ഇത് സംഭവിച്ചതെങ്കിൽ നീ ഈ കോണകവും പിടിച്ചുകൊണ്ട് നീ അവരുടെ മുന്നിൽ പോയിട്ട് എരന്ത് പോയോ മറ്റേതായോ മറിച്ചതായോ എന്നൊക്കെ പറയിപ്പിക്കുകയോ? ഒന്ന് നന്നാവാൻ ശ്രമിക്കീ സൂരജെ. ഞാൻ ഇത്രകാലം ഞാൻ റെസ്പെക്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. കാരണം നിങ്ങളുടെ ചാനലിൽ ഞാൻ എപ്പോഴും വീക്ഷിക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങളുടെ ചാനൽ ഞാൻ ഫോളോ ചെയ്ത വ്യക്തിയാണ്. ഇന്ന് എനിക്ക് വെറുത്തുപോയി നിങ്ങളുടെ ചാനലിനോട്. എനിവേ, നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ജയ് ഹിന്ദ്. അർജുനെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് മുന്നോട്ട് പോവാം.
ഇവിടെ കുത്തിട്ട്.